നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ചിറക് വിരിക്കുന്നു പക്ഷിപ്പനി. ആശങ്ക വർദ്ധിപ്പിച്ച് പക്ഷിപ്പനി കൂടുതൽ ജില്ലകളിലേക്ക്. കൊല്ലത്തും തിരുവനന്തപുരത്തും രോഗബാധ. പ്രതിരോധത്തിന് തീവ്രശ്രമം. ആശങ്ക വേണ്ടെന്ന് കേന്ദ്ര സംഘം. നിയന്ത്രണ വിധേയമെന്ന് മുഖ്യമന്ത്രി. കോട്ടയത്ത് ഇന്നലെ കൊന്നൊടുക്കിയത് 1800 താറാവുകളെ. കൂട്ടക്കൊല ഇന്നും തുടരും. തെളിവില്ല, പിള്ളയുടെ പരാതി വെറുതെയായി. VSന്റെ മകൾ ഡോക്ടർ ആശയ്ക്കെതിരായ വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചു. ആരോപണത്തിന് തെളിവില്ല. ഗവേഷണത്തിനായി ഡോക്ടർ ആശയ്ക്ക് വനംവകുപ്പ് 5 തവണയായി 38.21 ലക്ഷം രൂപ അവിഹിതമായി നൽകിയെന്നായിരുന്നു കേസ്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടത് കേരള കോൺഗ്രസ് നേതാവ് R Balakrishnapillai. Rajiv Gandhi centre for ബയോടെക്നോളജിയിൽ ശാസ്ത്രജ്ഞയായിരിക്കെയാണ് ആശയുടെ വനഗവേഷണം. ഇങ്ങനെ താഴ്ന്നാൽ എങ്ങനെ തടയും? ഇന്ധനവിലയിൽ നിർണായക തീരുമാനത്തിന് ഒപെക് രാജ്യങ്ങളുടെ യോഗം വിയന്നയിൽ. ക്രൂഡ് ഓയിൽ വില ബാരലിന് $80 താഴ്ന്ന സാഹചര്യത്തിലാണ് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ യോഗം. വില 4 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിലയിൽ. ഉൽപാദനം കുറച്ച് വില ഉയർത്താനും ആലോചന. Iraq, Kuwait, Iran, Saudi Arabia തുടങ്ങി 12 രാജ്യങ്ങളാണ് ഒപെക് അംഗങ്ങൾ. SPG മേധാവിക്ക് പണി പോയി. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് തലവൻ ദുർഗാ പ്രസാദിനെ നീക്കി ഉത്തരവ്. തീരുമാനത്തിന് പിന്നിൽ മോദിയുടെ ഭാര്യ യശോദ ബെന്നിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെന്ന് സൂചന. സുരക്ഷാ വിശദാംശങ്ങൾ തേടി യശോദ ഈയിടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നു.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.